Thrissur Lok Sabha മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ സംബന്ധിച്ച പുതിയ വിവരങ്ങൾ പുറത്ത്. മറ്റ് മണ്ഡലങ്ങളിൽ നിന്നും Thrissur ലോക്സഭാ മണ്ഡലത്തിൽ ചേർത്ത വോട്ടുകൾ തിരിച്ചു പോകുന്നു. ആലത്തൂർ മണ്ഡലത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വോട്ടുകളാണ് തിരിച്ച് കോലഴി പഞ്ചായത്തിൽ ചേർക്കാൻ അപേക്ഷ ലഭിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ആലത്തൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കോലഴി ഗ്രാമപഞ്ചായത്തിലെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകളാണ് Thrissur ലോക്സഭാ മണ്ഡലത്തിൽ ചേർത്തത്. നഗരാതിർത്തിയോട് ചേർന്നുള്ള ശോഭ സിറ്റി കേന്ദ്രീകരിച്ചുണ്ടായിരുന്ന വോട്ടുകളാണിവ. തെരഞ്ഞെടുപ്പ് വേളയിൽ വൻതോതിലാണ് വോട്ടുമാറ്റം നടന്നത്. എന്നാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തിരിച്ച് കോലഴി പഞ്ചായത്തിലേക്ക് മാറ്റാൻ ഇപ്പോൾ അപേക്ഷ നൽകിയിരിക്കുകയാണ് വോട്ടർമാർ. ഇതിനെ എതിർത്തുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വന്നു.
ശോഭ സിറ്റി കേന്ദ്രീകരിച്ച് ബി ജെ പി ഇരുന്നൂറ്റി മുപ്പത്താറ് ആൾ ചേർക്കാനായിട്ട് അപ്ലിക്കേഷൻ കൊടുത്തിരിക്കുക ബൾക്കായിട്ട്. അപ്പോൾ ഞങ്ങൾക്കതിൽ സംശയം തോന്നി. ഞങ്ങൾ ശോഭ സിറ്റിയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷണം നടത്തിയപ്പോൾ അത്രയും കുടുംബങ്ങളും അത്രയും വോട്ടർമാരും അവിടെ ഇല്ല.
ശോഭ സിറ്റിയിൽ നിന്നുള്ള വോട്ടുകൾ എല്ലാം ചേർത്തത് പൂങ്കുന്നം അയ്യന്തോൾ കേന്ദ്രീകരിച്ചുള്ള ഫ്ളാറ്റുകളിലായിരുന്നു. പത്തോളം ഫ്ളാറ്റുകളിലായിരുന്നു വോട്ട്. നിലവിൽ മറ്റു മണ്ഡലങ്ങളിൽ നിന്നും ചേർത്ത വോട്ടുകൾ എല്ലാം മാറ്റുന്ന തിരക്കിലാണ് വോട്ടർമാർ. Reporter, Thrissur.